കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് മരണപ്പെട്ടു പോയ അതുല്യ മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി K H D C Facebook കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് സ്ഥാപകൻ ഫിറോസ് കോട്ടയത്ത് ഒരു വീട് നിർമ്മിച്ചു നൽകിയത്. അൻപത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച വീടിൻ്റെ സിറ്റൗട്ട്, ഡൈനിങ് റൂം ഒക്കെ തന്നെയും ആരാധകരെല്ലാവരും കണ്ടതാണ്. അതിമനോഹരമായ ഒരു കൊച്ചു ബെഡ്റൂം എന്നായിരുന്നു ആ വീടിനെ എല്ലാവരും വിശേഷിപ്പിച്ചത്. അതേസമയം ശ്രുതി നിലയം എന്നായിരുന്നു വീടിന് എല്ലാവരും കൂടി ചേർന്ന് പേരിട്ടതും. സിറ്റൗട്ടും ലിവിംഗ് റൂമും ഡൈനിങ് മൂന്ന് ബെഡ്റൂമും കിച്ചണും വർക്ക് ഏരിയയുമൊക്കെ അടങ്ങിയ അതിമനോഹരമായ വീടായിരുന്നു അത്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു ആ വീട്ടിൽ. കൊല്ലം സുധി ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു കിടപ്പാടം ഉണ്ടാക്കണം എന്നുള്ളത്. എന്നാൽ ആഗ്രഹം പൂവണിഞ്ഞ മുമ്പ് തന്നെ അദ്ദേഹത്തിനെ തേടി തീർത്തും അപ്രതീക്ഷിതമായി മരണം എത്തിയത്. ഒരു വാഹനാപകടത്തിൽപ്പെട്ടാണ് കൊല്ലം സുധി മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മരണത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി എല്ലാവരും ചേർന്ന് ഒരു വീട് പണിത് നൽകുകയായിരുന്നു. ഇപ്പോൾ ആ വീട്ടിൽ രേണു ഒക്കെ തന്നെയും താമസം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ രേണു സുധിയുടെ ചില വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നതും. പലയിടങ്ങളിലായി ചോർച്ചയുണ്ട് എന്നാണ് രേണു പറയുന്നത്. അത് പരിഹരിക്കുവാൻ പറ്റുമോ എന്നതിനെ പറ്റി എനിക്ക് വിശദമായി അറിയില്ല. നല്ലൊരു വീടാണ് അവർ ഞങ്ങൾക്ക് തന്നത്. എല്ലാവരും പറയാറുണ്ട് ദാനം തന്ന വീടല്ലേ എന്ന് എന്ന്. അത് ശരിയാണ്, അവർ ദാനം തന്നത് തന്നെയാണ് വീട്. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നാൽ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും ചോർച്ചയുമുണ്ട്. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോഴാണ് നല്ല ചോർച്ചയുള്ളത്. അത് പരിഹരിക്കാൻ പറ്റുമോ എന്നതിനെപ്പറ്റി എനിക്ക് വിശദമായി അറിയില്ല. നല്ലൊരു വീടാണ് അവർ ഞങ്ങൾക്ക് തന്നത്. എല്ലാവരും പറയുന്നത് പോലെ തന്നെ ദാനം തന്ന വീട് തന്നെയാണ്. എന്നാൽ മഴ പെയ്യുമ്പോൾ വല്ലാതെ ചോരുന്നുണ്ട്. അത് നമുക്ക് പരിഹരിക്കാനാവുന്നതല്ലേ ഉള്ളൂ എന്ന്. മോൻ കിടക്കുന്ന സ്ഥലത്തും ഹാളിലും ചോർച്ചയുണ്ട്. വൈറലായതോടെ വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസ് പ്രതികരിക്കാനെത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധ നേടുന്നുണ്ട്. ഞങ്ങൾ നിർമ്മിച്ചു നൽകിയ വീട് ചോരുന്നുണ്ട് എന്ന് രേണു പറഞ്ഞത് ഞങ്ങൾ കേട്ടിരുന്നു. സത്യം പറഞ്ഞാൽ രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. നൂറല്ല ഇരുന്നൂറ് ശതമാനവും ഞങ്ങൾക്ക് ഉറപ്പാണ് പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്ത വീടാണത്. ശ്രുതിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത വീടാണത്. ചോരുന്നു എന്ന് അവർ പറയുവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ട് എലിമെൻറ്റ്സ് നോക്കിയപ്പോൾ കാണാൻ പറ്റും ഒരു ബ്ലോക്ക് ഫ്ലവർ വരുന്നുണ്ട്. ആ സെയിം ലെവൽസ് അതിൻ്റെ വശങ്ങളിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ലോബ്സിനുള്ള ചെറിയ ഒരു ഗ്യാപ്പുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ വെള്ളത്തുള്ളികളുടെ അംശങ്ങൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെയാണ് ഇവർ ചോർച്ചയാണ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വീടിന് ഒരു ക്വാളിറ്റിയും ഇല്ലെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഒരു വീട് അർഹതപ്പെട്ടവർക്ക് ഞങ്ങൾ വെച്ചു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മക്കൾക്കും വീട് വെച്ച് കൊടുത്തത്.
എന്നാൽ അതിപ്പോൾ വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പലരും കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ല ദുഃഖം തോന്നുന്നു എന്നും അദ്ദേഹം വാക്കിലൂടെ കൂട്ടിച്ചേർത്തു. അതേസമയം അടുത്ത അതേസമയം കടുത്ത വിമർശനങ്ങളാണ് രേണുവിനെതിരെയും സോഷ്യൽ മീഡിയയിലൂടെ ഉയരുന്നത്.